തന്ത അവിടെ ഉണ്ടല്ലോ, ഒരു പണിയിലാണ്.
ഒരു പണിക്കും വേണ്ട് കള്ളും കഞ്ചാവും അടിച്ച് നടക്കുക ബലാല്. എന്താ ചെയ്യ?
എന്താ എന്തേ പറഞ്ഞേ?
എലക്കാണ്ട് പോട് ബലാലോട്.
അള്ള തന്ത എണീച്ച് വരുമോ?
എന്താണ് ഈ കിസ തപ്പുന്നത്? ഇയ്യ് എന്താ എടുത്തായിരുന്നു? വെക്കാം കേടാ.
പോട് തന്തേ, പൈസ എനിക്ക് അവകാശപ്പെട്ടല്ല എടുത്ത്. തന്തന്റെ പൈസ അല്ലാണ്ട് വേറെ ആരും എടുക്കുക? എനിക്ക് കുടിക്കാനും പിന്നെ പോകാനും പൈസ വേറെ ആരാ തരിക? ഏലക്കാണ്ട് പോട് തന്ത.
വെക്കട പൈസടാ. നീ എന്താ എന്നെ വിളിച്ച്? എന്നെ ഉണ്ടാക്കിയ ആളാടാ ഞാൻ. പൈസ എടുത്തിട്ട് ഇനി എന്നോട് പോക്കിരിത്തരം പറയാടാ. വെക്കട പൈസ.
ഏലക്കാണ്ട് പോട് തന്തേ, പോട് തന്ത. ഏലക്കാണ്ട്.
എന്താണ് കുറെ ഒച്ചയേക്കുണ്ട്?
അത് മഹമ്മദിനെ കുണ്ടൻ തച്ചുണ്ടാവും ചിലപ്പോ.
ഒച്ചയേക്കുന്നല്ലോ.
കുണ്ടൻ ആ അറാൻ പറഞ്ഞ നമ്മളെ പോയി നോക്ക എന്തേതാന്ന്.
ആ ഹറാം പറഞ്ഞൊരു കുണ്ടനാണല്ലോ. കുണ്ടൻ കുണ്ടൻ നിൽക്കലല്ല മനുഷ്യൻ.
ആ കുണ്ടനാ അപ്പോ ഇനി അങ്ങനെ വിട്ടാ പറ്റൂല.
പോയി നോക്കിയവര്.
പോട്.
അല്ലേ, എന്തേത്താണ് പ്രശ്നം? എല്ലാ ദിവസവും നമുക്ക് ഇവിടെ അയൽപക്കത്തേരെ ഇവിടെ ജീവിക്കാൻ എല്ലാ ദിവസങ്ങളും ഇവിടെ പ്രശ്നമാണല്ലോ. എന്തേത്താണ് പ്രശ്നം?
എന്തേതാ സംഭവിച്ചത്?
ഇവിടെ കുണ്ടനാണ്, ഹറാം പറഞ്ഞ കുണ്ടനാണല്ലോ. എപ്പോ നോക്കിയാലും കച്ചറാണല്ലോ.
കുണ്ടന്റെ പോക്ക് കണ്ടാലേ കുണ്ടൻ ഇനിയും കൂടി ഇപ്പൊ തട്ടി തെറിപ്പിച്ചിങ്ങായിട്ടാ പോയത്. കുണ്ടന്റെ പോക്ക് കണ്ടിട്ട് അഞ്ചായി പോക്കാണ്. കുണ്ടൻ എന്തോ കൊടുത്തു പോകുക ഞാൻ.
എന്താക്കാനാ മക്കളെ, ജന്മം കൊടുത്തില്ലേ? ഒരു ബാപ്പാന്നുള്ള നിലയ്ക്ക് എനിക്ക് വിഷം കൊടുത്ത് കൊല്ലാൻ പറ്റുമോ?
നമ്മളിനി ആ കുണ്ടനപ്പം എന്താ ചെയ്യാ?
അപ്പൊ ചെയ്യാൻ
ഞങ്ങൾക്കിപ്പോ അയൽപക്കത്തൊന്നും നിന്നൂടേലോ.
ഞാൻ എൻ്റെ ജീവൻ പോക്കാൻ തീരുമാനിച്ചു.
ഇങ്ങനെ ആയാല് നിങ്ങളവിടെ നിൽക്കുക, അതൊന്നും വേണ്ട.
ജീവിക്കാൻ കഴിയും.
ആ അതൊക്കെ അവൻ ശരിയാക്കാം.
നമ്മ ശരിയാക്കാം, പരിഹാരം ഉണ്ടാക്കാം, നമ്മ പരിഹാരം ഉണ്ടാക്കാം കേട്ടോ.
ആ
അല്ല, ഞങ്ങൾക്കൂടെ ഇപ്പം എന്തായാലും ഇതൊന്നും ആവില്ലല്ലോ. ഇപ്പൊ ഞങ്ങൾ നാട്ടുകാരെ നോക്കട്ടെ. അവനെന്താ ചെയ്യാൻ പറ്റുക ഞങ്ങളും തീരുമാനിക്കാം കേട്ടോ. ഇത് ഡയലി ഇപ്പം നിങ്ങൾക്കൂടെ അടികൊണ്ട് ജീവിക്കാനൊന്നും കഴിയൂലല്ലോ. ഞങ്ങൾക്കും ഞങ്ങളുടേതായ തീരുമാനം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളത് കാണിച്ചു തരാം കേട്ടോ എന്താ ചെയ്യേണ്ടത്.
ആ മോനെ, ഒരു ബാപ്പാരും മക്കളെ മറ്റുള്ളവർക്കൂടെ തല്ലിക്കൂല മോനെ. ഇന്നല്ലെങ്കിൽ നാളെ നന്നാവുന്നുള്ള പ്രതീക്ഷയിലല്ല എല്ലാ ബാപ്പാരും ജീവിക്കും. അതുകൊണ്ട് എൻ്റെ മോനെ തല്ലാൻ ഒരു സമ്മതക്കി തരാൻ.
നിങ്ങൾ വരി, നിങ്ങൾ വരി.
ഇല്ല, തല്ലുന്നൊന്നുമില്ല. ഇപ്പോഴത്തെ മക്കളൊരവസ്ഥ നോക്കണേ, വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഈ വാപ്പനെയൊക്കെ ഇങ്ങനെ ചെയ്തിങ്ങായിട്ട് പോവുക എന്ന് പറഞ്ഞാൽ അയാളെ വർത്താനം കേട്ടിട്ട് അല്ലേ ഞമ്മക്ക് കുണ്ടൻ ഇതാക്കുന്നത് നമ്മള്.
പാവപ്പെട്ട മനുഷ്യനാണ്.
അല്ല മോനെ, എൻ്റെ അവസ്ഥ എന്താണ്?
ഏലക്കാട് പോയാണ് ഇതൊരു അവസ്ഥ.
ചേലക്കാണ്ട് പോയാൽ എന്നെ ഇവിടെ
എന്നെ ഞങ്ങൾ
ഏതാണ്?
ശരിയാക്കി തരാനോ.
ഞങ്ങൾ
ആ ബാപ്പൻ്റെ, ആ പാവം ബാപ്പൻ്റെ അവസ്ഥ കണ്ടിട്ട് ഞങ്ങൾക്കിപ്പോൾ എന്നെ ചെയ്യാൻ കയ്യേക്കാൻ തോന്നുന്നില്ല.
എന്നെ തല്ലാനോ. ആ വാപ്പ പറഞ്ഞെന്താ അറിയോ?
അല്ലേ എൻ്റെ കളി ഞങ്ങൾക്ക്.
ആ വാപ്പ പറഞ്ഞപ്പോ എന്താ അറിയോ? ഞങ്ങളെന്നെ ശരിക്കും തല്ലാൻ വേണ്ടി വന്നതാ, കൊല്ലാൻ വേണ്ടി വന്നതാ. വാപ്പ പറഞ്ഞെന്താ അറിയോ? എൻ്റെ മോനൊന്നും ചെയ്യരുത് നീ. ആരോഗ്യ ആ വാപ്പക്ക് എന്നോടുള്ള സ്നേഹം ഇനി മനസ്സിലാക്കണം, മനസ്സിലായോ? ഇനി 24 മണിക്കൂർ ഈ കള്ളും കുടിച്ചെങ്ങാണ്ട് മറ്റേ കഞ്ചാവോ മറ്റെന്തോ വലിച്ചെങ്ങാണ്ട് പോയി പാവപ്പെട്ട വാപ്പൻ തല്ലല. എന്റേതാണ് എൻ്റെ സ്ഥിതി. ആ പാവപ്പെട്ട ജന്മം അല്ല വാപ്പല്ല, എനിക്ക് ജന്മം തന്ന വാപ്പല്ല. ആ വാപ്പനൊക്കെ എന്തോ ചെയ്താണ്ടല്ലോ ഈ ജന്മത്തിൽ നീ കുറ്റം പിടിക്കൂല, മനസ്സിലാക്കിയോ? ഈ ജന്മത്തിൽ ഇങ്ങോട്ടെങ്ങാൻ പോര്, എന്തോ ആയിക്കോട്ടെ ചങ്ങായി, ഇങ്ങോട്ട് പോര്. നമ്മൾ പറയേണ്ടതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ.
തന്ത പറഞ്ഞ കാര്യത്തിൽ സത്യമുണ്ടല്ലേ?